ഹായ്, മുന്തിരി ഇതുപോലെ ജ്യൂസ് അടിക്കുകയാണെങ്കിൽ നല്ല നിറം കിട്ടും. അതുപോലെ തന്നെ ചുണ്ടിനൊക്കെ ഉണ്ടാകുന്ന ചൊറിച്ചിൽ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാകൂല. അപ്പോൾ ഇത് തയ്യാറാക്കാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മുന്തിരി എടുക്കുക. കൂടെ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കുക. ഒന്ന് തിളച്ചാൽ മതി, ഓഫാക്കാം. ഇത് തിളച്ചപ്പോൾ തന്നെ എന്തൊരു നിറല്ലേ. അപ്പം ഇനി ഇത് ചൂടാറിയാൽ ഇതിൻ്റെ നിറം ഇരട്ടിപ്പിക്കും. ഇത് നല്ലോണം തണുത്തതിന് ശേഷം ഇതിൻ്റെ നിറം ഒന്ന് കാണുക വേണം കേട്ടോ. നല്ല ബീറ്റ്റൂട്ടിൻ്റെ ഒക്കെ കളറ്. ഇനി ഇത് നമ്മൾ ഏത് പാത്രത്തിലേക്കാണോ ആ ജ്യൂസ് അരിച്ചൊഴിക്കണത് ആ ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ അതിൻ്റെ നീരൊക്കെ ഒന്ന് അരിച്ചെടുക്കുക. ഈ ഒരു നീര് തന്നെ നമുക്ക് വേണമെങ്കിൽ അടിച്ചെടുക്കാം. ഞാനിതിലേക്ക് ഇനിയും വെള്ളം ആവശ്യമുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഈ നീരിപ്പോൾ അരിച്ച് മാറ്റിയിട്ട് ഈ ഒരു മുന്തിരി മിക്സിൻ്റെ ജാറിലേക്ക് ഇടുക. കൂടെ ആവശ്യത്തിന് പഞ്ചസാര, പിന്നെ ചേർക്കണത് നല്ല തണുത്ത വെള്ളം കൂടിയാണ്, ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. ഇതാ കണ്ടില്ലേ, ഇതുപോലെ പേസ്റ്റ് രൂപത്തിൽ തന്നെയാണ് ഞാനിവിടെ അടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് ആവശ്യത്തിന് നമുക്ക് എത്ര ഗ്ലാസ് ജ്യൂസാണോ നമുക്ക് വേണ്ടത് അത്രക്ക് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അരിച്ചെടുക്കാം. ഇത് നമ്മൾ ഇതുപോലെ തിളപ്പിച്ച് അടിക്കണോണ്ട് നല്ല കട്ടിയുണ്ട്, അതുപോലെ നല്ല കളറുണ്ട്. പിന്നെ ചുണ്ടിന് ഈ മുന്തിരി ജ്യൂസിനൊക്കെ ഉള്ളൊരു പ്രശ്നമാണ് കുടിച്ചാൽ ചുണ്ടിനൊരു ചൊറിച്ചിൽ. ഇങ്ങനെ അടിക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ടേസ്റ്റ് ഇരട്ടി ടേസ്റ്റ് ആട്ടോ അതുപോലെ അടിക്കുകയാണെങ്കിൽ. അപ്പൊ നമ്മളെ മുന്തിരി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് തന്നെയാണ് ഇതുപോലെ അടിക്കുകയാണെങ്കിൽ. അപ്പൊ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൻ്റെ ഓളും കൂടെ മറക്കാതെ പ്രസ് ചെയ്തേക്കണം. ഇതുപോലെ മുന്തിരി തിളപ്പിച്ചടിക്കണതും അതുപോലെ തിളപ്പിക്കാതെ അടിക്കണതും ടേസ്റ്റിന് നല്ല മാറ്റമുണ്ട്, കാണാനും നല്ല മാറ്റമുണ്ട്. എന്തുകൊണ്ടും ഇതുപോലെ തിളപ്പിച്ചടിക്കണതാണ് നല്ലത്, ടേസ്റ്റും ഒക്കെ നല്ലത് തന്നെയാണ്. അപ്പോൾ ഇതുപോലത്തെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി വീഡിയോകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊപ്പം കൂട്ടിക്കോളി. അപ്പോൾ ഇതുപോലത്തെ കിടുക്കാച്ചി വീഡിയോകളുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.